കൂറ്റൻ മദർഷിപ്പുകളാണ് രാജ്യാന്തര ചരക്കുകടത്തിന്റെ പ്രധാന മാർഗം. സ്വന്തമായി മദർ പോർട്ടുകൾ ഇല്ലാത്തത് ഇന്ത്യക്ക് നഷ്ടമുണ്ടാക്കി. കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുടങ്ങിയ തുറമുഖങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. ഈ കുറവ് പരിഹരിക്കുകയാണ് വിഴിഞ്ഞം. അനുബന്ധ വ്യവസായങ്ങൾക്കും സാധ്യത കൂടും. ടൂറിസം മേഖലയ്ക്ക് കുതിപ്പ് നൽകുന്ന ക്രൂസ് ഷിപ്പുകളുടെയും ക്രൂസ് ചേഞ്ചിന്റെയും മേഖലയായി മാറും. വിദേശ തുറമുഖത്ത് ഇറങ്ങുന്ന ഒരു കണ്ടെയ്നർ ഇന്ത്യയിലെത്തിക്കാൻ ഏകദേശം പതിനായിരം രൂപ അധിക ചെലവ് വരും. അതായത് വിഴിഞ്ഞത്തിലൂടെ പണവും സമയവും ലാഭിക്കാം. രാജ്യത്ത് ആദ്യമായി തുറമുഖ നിർമ്മാണത്തിന് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത് ഈ തുറമുഖത്തിന് വേണ്ടിയാണ്. അദാനി ഗ്രൂപ്പിന് നാൽപ്പത് വർഷത്തേക്കാണ് നടത്തിപ്പ് ചുമതല. അത് കഴിഞ്ഞും നൽകാൻ സാധ്യതയുണ്ട്. രണ്ട് ഘട്ടം വികസനങ്ങൾ കൂടി കഴിയുമ്പോൾ ബെർത്തിന് ആയിരത്തി അറുന്നൂറ് മീറ്റർ നീളമുള്ള വൻകിട തുറമുഖം സജ്ജമാകും. പദ്ധതി പ്രദേശത്തിന്റെ പ്രത്യേക ഘടന മൂലം സമുദ്രത്തിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു നിർമ്മിതിയായി വിഴിഞ്ഞം മാറുകയുമില്ല. ഇത് പാരിസ്ഥിതികാഘാതം കുറയ്ക്കും. വിഴിഞ്ഞം തുറമുഖത്ത് കാറ്റ്, തിരമാല, ഹൈഡ്രജൻ എന്നീ ഇന്ധനങ്ങളെ ഉപയോഗപ്പെടുത്തിയുള്ള പുനരുപയോഗ ഊർജ്ജ പാർക്കിന് സാധ്യതയുണ്ട്. ലോജിസ്റ്റിക് പാർക്കുകളുടെയും ചരക്കുനീക്കത്തിന് വഴിയൊരുക്കുന്ന കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകൾക്കും സാധ്യതയുണ്ട്. അങ്ങനെ വലിയ വികസന സ്വപ്നത്തിലാണ് വിഴിഞ്ഞം. വെയർഹൌസുകൾ, ഹോട്ടലുകൾ, പാർപ്പിട സമുച്ചയങ്ങൾ എന്നിവയും വരും. മംഗലാപുരം വരെ നീളുന്ന തീരദേശ കപ്പൽ ഗതാഗത ശൃംഖലയും കന്യാകുമാരിയെ കൊല്ലവും ആലപ്പുഴയുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള യാത്രാ കപ്പൽ സർവീസും സർക്കാർ പരിഗണനയിലുണ്ട്. തുറമുഖത്തിന്റെ അടുത്ത മൂന്ന് ഘട്ടങ്ങൾ നിശ്ചയിച്ചതിലും പതിനഞ്ച് വർഷം നേരത്തെ പൂർത്തിയാക്കും. സാൻ ഫെർണാണ്ടോ നാളെ മടങ്ങുന്നതിനു പിന്നാലെ രണ്ട് ഫീഡർ ഷിപ്പുകളും അടുത്തയാഴ്ച ഒരു മദർഷിപ്പും തുറമുഖത്തെത്തും. എണ്ണൂറ് മീറ്റർ ബെർത്തും മൂവായിരം മീറ്റർ ബ്രേക്ക് വാട്ടറുമായി ഒരേ സമയം രണ്ട് മദർ കണ്ടെയ്നർ ഷിപ്പുകൾക്ക് എത്താൻ കഴിയുന്നതാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം. വർഷം പത്ത് ലക്ഷം ടി യു കണ്ടെയ്നറുകൾ ഒന്നാം ഘട്ടത്തിൽ തുറമുഖത്തിന് കൈകാര്യം ചെയ്യാനാകും. രണ്ടും മൂന്നും നാലും ഘട്ടം പൂർത്തിയാകുന്നതോടെ ബത്തിന്റെ നീളം രണ്ടായിരം മീറ്ററായും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കണ്ടെയ്നറുകളുടെ എണ്ണം വർഷം മുപ്പത് ലക്ഷമായും വർദ്ധിക്കും. ഒരേ സമയം അഞ്ച് മദർഷിപ്പുകൾക്ക് വരാനാകും. ഈ തരത്തിൽ ഇരുപത്തിയെട്ടോടെ വിഴിഞ്ഞം അതിന്റെ സമ്പൂർണ്ണ ശേഷിയിൽ എത്തുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. കമ്മീഷനിംഗ് കഴിഞ്ഞ് ഒരു തുറമുഖം പോലെ തന്നെയാണ് ട്രയൽ റണ്ണിൽ തുറമുഖം പ്രവർത്തിക്കുക. തുറമുഖത്തിന് കപ്പൽ പ്രവേശന ഫീസ് നൽകണം. ഇറക്കുന്ന ചരക്കുകൾക്ക് കസ്റ്റംസ് നികുതിയും നൽകണം. ചുരുക്കത്തിൽ ട്രയൽ റൺ കാലത്ത് തന്നെ തുറമുഖത്തിന് വരുമാനം കിട്ടിത്തുടങ്ങും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നികുതി വരുമാനവും. അതേസമയം ഒന്നുമല്ലാതിരുന്ന നഗരങ്ങളെ അത്യുന്നതങ്ങളിലേക്ക് നയിച്ച ചരിത്രമാണ് മദർ പോർട്ടുകൾക്ക് പറയാനുള്ളത്. വ്യാപാരത്തിലും നിർമ്മാണത്തിലും ഉൾപ്പെടെ മുന്നിൽ നിൽക്കുന്ന ചൈനീസ് നഗരങ്ങളെല്ലാം തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചാണ് കുതിക്കുന്നത്. വിഴിഞ്ഞം വന്നതോടെ ഈ ഒരു മാറ്റം കേരളത്തിലും സംഭവിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. എന്താണ് മുൻനിര മദർ പോർട്ടുകളുടെ സാമ്പത്തിക ചരിത്രം? അത് എന്തായാലും കേരളത്തെ ദുബായ് ആക്കാനുള്ള ശേഷിയുണ്ടോ വിഴിഞ്ഞത്തിന് എന്നൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്.